ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഓക്കെ, അപ്പോൾ മെസ്സേജ് അയക്കണം, മെമ്പർഷിപ്പ് എടുക്കണം. ഈ വീഡിയോ ഫുള്ള് നിങ്ങൾ കാണാം, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മെമ്പർഷിപ്പ് എടുക്കാം. മനസ്സിലായോ? അല്ലാതെ ഇഷ്ടമില്ലാതെ ആരും മെമ്പർഷിപ്പ് എടുക്കണമെന്നോ നമ്മൾ ആരുടെയും പറയുന്നില്ല. ഫുള്ള് ഡീറ്റെയിൽസ് കണ്ടിട്ട് മെമ്പർഷിപ്പ് എടുക്കാം. ഓക്കെ, മെമ്പർഷിപ്പ് എടുക്കണം എന്നതൊക്കെ ഓരോരുത്തരുടെ തീരുമാനമല്ലേ. അത് നമുക്ക് എന്താ പറയുക, അത് നമുക്ക് വോയിസ് ഇല്ല. ഓക്കെ, അപ്പോൾ എന്താ പറയുക, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ മെമ്പർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് യൂട്യൂബിൽ നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ കാണുന്ന മെമ്പർഷിപ്പിന് കാണുന്നത് 59 രൂപ 199 രൂപയ്ക്കാണ്. Because അതൊക്കെ പഴയതാണ്. അപ്പം എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നുണ്ട്, നിങ്ങളത് എടുക്കരുത് എടുക്കരുത്, അതെടുത്തിട്ട് നമ്മോട് തർക്കിക്കാൻ വരരുത്. Because അതൊന്നുമില്ല. ഓക്കെ, നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ്, ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് 299ആണ്. 299 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും. പിന്നെ വീഡിയോസ് ഓൺലി ആണത്. പിന്നെ 599 രൂപ നിങ്ങൾക്ക് ഒരു മാസം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ videos, video call, daily 10 minutes, voice recording, പിന്നെ ഓരോരോ കഥകൾ, ഓക്കെ, വോയിസ് കോൾ എല്ലാം കിട്ടും. അടുത്ത മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 1599ആണ്. ഒരു മാസം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും. വീഡിയോസിന് ഫേസ് ഉണ്ടാവും, അതാണ് പ്രത്യേകത. പിന്നെ video call daily unlimited, voice recording എല്ലാം കിട്ടും. കസ്റ്റം വീഡിയോ എല്ലാം ഉണ്ടാവും. നിങ്ങൾ പറയുന്ന പോലെയൊക്കെ വീഡിയോ ഒക്കെ എടുക്കും. അപ്പോൾ ഇതെല്ലാം യൂട്യൂബിലാണ് അവൈലബിൾ. യൂട്യൂബിൽ നിങ്ങൾ പേ ചെയ്തിട്ട് എൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ എൻ്റെ വാട്സപ്പിൽ അയക്കണം. 8590462509, 6235038597, ഇതാണ് എൻ്റെ നമ്പർ. അപ്പോൾ എൻ്റെ പ്രൊഫൈലിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് നോക്കി ചെക്ക് ചെയ്തിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ എൻക്വയറി ചെയ്യുക. ഓക്കെ, അപ്പോൾ മെമ്പർഷിപ്പ് എടുത്തിട്ട് സ്ക്രീൻഷോട്ട് അയക്കാം. ചില ആൾക്കാർക്ക് യൂട്യൂബിൽ പേ ചെയ്യാൻ പറ്റുന്നില്ല, യൂട്യൂബിൽ പേ ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് നേരിട്ട് പേ ചെയ്യാം. അത് പറയുമ്പോൾ 1500ആണ് ഒരു മാസമല്ല. യൂട്യൂബിൽ ഒരു മാസമാണെങ്കിൽ ഇതിൽ ഒരു വർഷമാണ്. ഒരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും. Video call daily 10 minutes, voice call, voice recording ഇതെല്ലാം കിട്ടും. ഒരു വർഷം കിട്ടും. വീഡിയോസ് മാത്രമാണെങ്കിൽ 1000 രൂപ. പിന്നെ അതിനെ കുറച്ച് പ്രീമിയം ലെവലെന്ന് പറയുമ്പോൾ 2500ആണ്. ഒരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് ഉണ്ടാവും, വീഡിയോസിന് ഫേസ് ഉണ്ടാവും, വീഡിയോ കോളൊക്കെ അൺലിമിറ്റഡ് ആണ്, വോയിസ് റെക്കോർഡിങ്, കോൾസ്, പിന്നെ കസ്റ്റം വീഡിയോ എല്ലാം ഉണ്ട്. ഒരു വർഷം അങ്ങ് പൊളിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ മെമ്പർഷിപ്പിനെ പറ്റി എൻക്വയറി ചെയ്യാൻ നേരത്തെ ഞാൻ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരും. ആ വീഡിയോ കാണുമ്പോൾ എല്ലാം സെറ്റ്.
അതിലുണ്ട് എല്ലാം കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഡീറ്റെയിൽസ് അയച്ചു തരുമ്പോൾ നിങ്ങൾക്ക് പേ ചെയ്യാം. മെമ്പർഷിപ്പിൻ്റെ ലോകത്തേക്കുള്ള വാതിൽ തുറക്കും. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ എൻ്റെ വീഡിയോസ് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ കുറേ കറങ്ങുന്നുണ്ട്. അപ്പോൾ എവിടെയെങ്കിലും എൻ്റെ വീഡിയോ നിങ്ങൾ യൂട്യൂബിലല്ലാതെ കാണുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങളെൻ്റെ ഫാനാണ് എന്നൊക്കെ പറയില്ല, ഫാന് കമ്മിയെന്ന് പറയുന്നില്ല, നിങ്ങളൊരു മനുഷ്യനാണ് ഇത്തിരി സ്നേഹമൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് റിപ്പോർട്ട് അടിക്കുക ആ വീഡിയോസിന്. പിന്നെ അതിൻ്റെ അടിയിൽ കമൻറ്റ് അടിക്കുക, നിങ്ങൾ വീട്ടിലെ അമ്മേനെയും പെങ്ങളെയും ഇതല്ലേ പരിപാടി, അതുകൊണ്ടല്ലേ ഉള്ള വീഡിയോ എടുത്തിട്ടിരിക്കുന്നതെന്ന് കമൻറ്റ് അടിക്കുക. റിക്വസ്റ്റാണ്. പിന്നെ എൻ്റെ വീഡിയോ ഇനി മോഷ്ടിക്കാൻ ഉദ്ദേശിക്കുന്നവരും ആ ഒരു ലെവലാണ്. യൂട്യൂബിലല്ലാതെ എവിടെ കണ്ടാലും പ്ലീസ് റിപ്പോർട്ട് അടിക്കുക കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് അങ്ങ് കടക്കാം അല്ലേ. അപ്പോൾ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോഡ്ജിൽ വെച്ചിട്ട് ചേട്ടനെയും ചേച്ചിനെയും പൊക്കിയ കഥ. സത്യം പറഞ്ഞാൽ ഈ കഥ യഥാർത്ഥ സംഭവം. എൻ്റെ അയൽവാസിയായിരുന്നു ആ ചേച്ചി. വീടിൻ്റെ അടുത്തല്ല, തൊട്ടടുത്താണെന്നല്ല, രണ്ട് വീടടുത്ത്. എന്നാൽ അവിടെ വർത്താനം പറഞ്ഞൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. അതാണ് ഹൈലൈറ്റ്. അപ്പോൾ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ നമുക്ക് നേരത്തെ അറിയാൻ പറ്റും. അപ്പോൾ ഈ ചേച്ചി സമൂഹത്തിലൊരു കല്യാണം കഴിച്ച് രണ്ട് പെൺമക്കളുണ്ട്. ഈ ചേട്ടൻ, പിടിക്കപ്പെട്ട ചേട്ടനോ കല്യാണം കഴിച്ച് രണ്ട് മക്കളുണ്ട്. ആ ചേച്ചിയുടെ മക്കൾ വലുതാണെങ്കിൽ ഈ ചേട്ടൻ്റെ മക്കൾ പ്രായം കുറവാണ്. അപ്പോൾ ചേച്ചി അപ്പം മൂത്തതാണ്, ചേട്ടൻ ഇത്തിരി 2-3 വയസ്സ് ഇളയത്. അപ്പോൾ രണ്ടുപേരും കൂടി ഇങ്ങനൊരു ബന്ധമുണ്ടെന്ന് ആരും അറിഞ്ഞില്ല. Because ഇവർ രണ്ടുപേരും കൂടി ഒരു ദിവസം ലോഡ്ജിൽ പോയി. ലോഡ്ജിൽ പോയപ്പോൾ ആ വഴി പോയ ആൾ ഇവർ രണ്ടുപേരും കണ്ടു. കണ്ടപ്പോൾ ഇവർക്കറിയാം ഇത് ഇവരുടെ ഭാര്യയല്ല. അപ്പം തന്നെ ഇയാൾ ഈ ചേട്ടൻ്റെ, ഈ ചേച്ചിയുടെ, സോറി, ഈ ചേച്ചിയുടെ ഭർത്താവിനെ വിളിച്ചറിയിച്ചു, ചേച്ചി ഇതുപോലെ സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരു ലോഡ്ജിൽ വെച്ച് കണ്ടിട്ടുണ്ട്, ഞങ്ങളിവിടെ നിൽപ്പുണ്ട്, ചേട്ടൻ ഇങ്ങോട്ട് വായോന്ന്. അപ്പോൾ ഈ ചേട്ടനെയും ചേച്ചീനെയും ഇവരങ്ങ് ലോക്ക് ചെയ്തു പൂട്ടി. അപ്പോൾ ഇവർ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ ഫ്രണ്ട്സാണ്, സംസാരിക്കാൻ വന്നത്. ഫ്രണ്ട്സ് സംസാരിക്കുന്ന ലോഡ്ജ് മുറിയിലല്ലേ. അപ്പോൾ വേറൊരാൾ വന്ന് പറഞ്ഞു, ഇവരിതിനു മുമ്പും ഇതിവിടെ കണ്ടിട്ടുണ്ട്, നേരത്തെ കണ്ടിട്ടുണ്ട്. അയാൾ പറയാനിട്ടാണ്. അപ്പോൾ വൈഫ് ഇങ്ങനെ ഒരു രീതിയിൽ പോയി. അപ്പോൾ ഭർത്താവ് വന്നു, വൈഫിനെ കണ്ടു, അവർ വിളിച്ചുകൊണ്ട് പോയി, വീട്ടിലോട്ട് വിളിച്ചുകൊണ്ട് പോയി. സത്യം നിങ്ങൾ ആലോചിക്കണം എന്ന് വെച്ചാൽ കല്യാണം പ്രായത്തിൽ ഒരു പെണ്ണിൻ്റെ കല്യാണം കഴിഞ്ഞ് ഒരു പെണ്ണിൻ്റെ കല്യാണം ആകാൻ പോകണം, ആ ഒരു ചേച്ചിയാണെങ്കിൽ വഴിക്ക് പോയേക്കണം. അപ്പോൾ നാട്ടുകാരെ പിടിച്ച് കൈയോടെ പിടിച്ചു. അപ്പോൾ എന്തായാലും നാട് മൊത്തം മാറി. വീട്ടിലോട്ട് വന്നു. വീട്ടിലോട്ട് വന്ന ആ ചേട്ടൻ്റെ ഉദാരമനസ്കത കൊണ്ട് ആ ചേച്ചിനെ ഡിവോഴ്സ് ചെയ്തില്ല.
അങ്ങനെ വഴക്കും ബഹളമൊക്കെ ആയി കുറേ നാളൊക്കെ ആയി. വീട്ടിൽ പെൺമക്കളൊക്കെ എന്താ പറയുക, ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ ഇങ്ങോട്ട് വരാതെയായി. ചേച്ചിക്ക് അതുകൊണ്ട് മൊത്തം നാണക്കേടായി, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. ലോഡ്ജിൽ വെച്ച് കള്ളവടി പിടിച്ചേക്കല്ലേ. അങ്ങനെ ഇരിക്കെ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ഇവിടെ പോയി, വേളാങ്കണ്ണി പോയി. എൻ്റെ വേളാങ്കണ്ണി യാത്രയിൽ ഫസ്റ്റ് ടൈം. ദേ ഇരിക്കുന്നു നമ്മുടെ സീറ്റിൻ്റെ ബാക്കിൽ, സോറി നമ്മുടെ സീറ്റിൻ്റെ മുമ്പിൽ ഈ ചേച്ചിയും ഭർത്താവും പെൺമക്കളും ആ മരുമോനും എല്ലാം കൂടി ഇരിക്കുക. അപ്പോഴാണ് മനസ്സിലായി, ആ ഈ ചേച്ചി ആ ചേച്ചിയില്ലേ. അപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി. എന്തായാലും നമ്മൾ ജീവിതത്തിൽ ആദ്യം ഉണ്ടായ ആ മുറിവുണ്ടല്ലോ, ആ ചേട്ടൻ്റെ ഉദാര മനസ്കത നിങ്ങൾ ചിന്തിക്കണം. നമ്മളൊക്കെ ആണെങ്കിൽ ഗെറ്റ് ഔട്ട് അടിക്കും അല്ലേ? പക്ഷെ ആ ചേട്ടൻ ആ പെണ്ണിനെ ഉപേക്ഷിക്കുകയില്ല. കാരണം എന്താണെന്ന് എനിക്കറിയില്ല, because അവരിപ്പോഴും ഹാപ്പിയൊക്കെയാണ്. എന്താ പറയുക, ഭാര്യ ഒരു 10 വർഷം മുമ്പ് ഇമാതിരി പോയി. ഞാൻ 10 വർഷത്തിന് ശേഷമാണ് കണ്ടത് കേട്ടോ, പണ്ടത്തെ കഥയാണ്. വേറെ രീതിയിൽ വേറെ ഒരാളായിട്ട് ഇങ്ങനെ പോയി, അങ്ങനെ പിടിച്ചു. എന്നാലും അയാൾ ചേച്ചിനെ വിടാൻ ഒന്നും വിചാരിച്ചിട്ടില്ല. ചിലപ്പോൾ ക്ഷമിച്ച് കാണാം അല്ലേ? എന്നാലും അതൊരു എന്താ പറയുക, ആ ചേട്ടൻ്റെ ഉദാര മനസ്കത, അതിനൊരു സല്യൂട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ആ ചേട്ടൻ ചേച്ചിയും ചേട്ടനും ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഭാര്യ എന്താ പറയുക, അയാൾ എനിക്ക് തോന്നുന്നു മരിച്ചു പോയി തോന്നുന്നു. ആദ്യത്തെ ആൾ മരിച്ചു പോയി. ചേച്ചി ഇപ്പോഴും ഉണ്ട്, ചേച്ചിയുടെ ഭർത്താവും ഉണ്ട്, മക്കളൊക്കെ ഉണ്ട്. സമൂഹത്തിൽ വലിയ സ്ഥാനമൊക്കെയാണ്, പൈസ ഉള്ള ടീമാണ്. പക്ഷെ ഭാര്യ ആ വഴിക്ക് പോയ കഥ അത് എന്നും നാട്ടിലെ പാട്ടാണ്. അപ്പോൾ എന്താ പറയുക, നാട്ടിലെങ്ങും പാട്ടാണ്. അപ്പോൾ നമ്മുടെ ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഞാൻ കാത്തിരിക്കും അടുത്ത വീഡിയോ വരാം. അതുവരെ ബൈ.